ഇപ്പോഴത്തെ ടെക്നോളജി വെച്ചിട്ട് പോസിബിൾ ആവാത്തൊരു കാര്യം 1500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മനുഷ്യന്മാർ നിർമ്മിച്ചെടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇതിൽ കുറേ ഏലിയൻസിനെ കുത്തിക്കേറ്റിട്ട് ഇൻട്രസ്റ്റിംഗ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ വീഡിയോ. പക്ഷെ ഞാനിത് കണ്ട കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത്. ഈ കല്ലുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട, എന്തെങ്കിലും ഒരു പ്രത്യേകത കാണണ്ട. ഇതൊക്കെ ഒറ്റ കല്ലില്ലാണ്ട. ഇത്രയും ചെറിയ ഗുഹകൾ എന്തിനാണ് പണിതേക്കണേന്ന് നമുക്കറിയില്ല. അതും ഇത്ര ചെറിയ നമ്മുടെ തല പോലും ഇടിക്കും അങ്ങനത്തെ ഹൈറ്റിലാണ് ഇതൊക്കെ പണിതേക്കണത്. മനുഷ്യന്മാർക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവികൾക്ക് വേണ്ടിയാണോ നമുക്കറിയില്ല കേട്ടാ. ഒറ്റ മല ഇങ്ങനെ ഉള്ളിൽ നിന്ന് കാർവ് ചെയ്ത് തുരന്നെടുത്തേക്കണ്ട. അതുപോലെ തന്നെ ഈ കൊത്തിവെച്ച കാര്യങ്ങളൊക്കെ കുറച്ച് സയൻസും ബോർഡും സിമ്പിളൊക്കെ എന്തിനാണ്, എന്താണ് ഇതിൻ്റെ പർപ്പസ്, എന്താണിത് മീൻ ചെയ്യണമെന്ന് ഒരു സയൻസിനും ആർക്കിയോളജിക്കും ഇതുവരെ വെളിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഈ അടി കാണുന്ന സിമ്പിൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയ താക്കോല് പോലെയാ എന്തൊക്കെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒറ്റ കല്ലിൽ നിന്ന് അവർ കാർവ് ചെയ്തെടുത്തിട്ടുണ്ട്. AD 600 to AD 1000 ഇതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ നിർമ്മിച്ചതെന്നാണ് പറയണത്. പക്ഷേ ഇതുവരെ സയൻറ്റിഫിക്കായിട്ട് ഒരു പ്രൂവ് ഇല്ല. ലോകപ്രസിദ്ധമായ ഈജിപ്ത് പിരമിഡിൻ്റെ ഒപ്പം അന്ന് വന്നാനേ, പക്ഷേ ഇത് അത്ര ഫേമസ് ആയിരുന്നില്ല. ഇതിൻ്റെ ഓരോ കേവിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോഴേ നമുക്ക് മിസ്റ്ററി ഇങ്ങനെ ക്യൂരിയോസിറ്റി ഇങ്ങനെ പൊങ്ങി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്ക കേവുകളിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ് ബുദ്ധൻസ് ആൻഡ് ഹിന്ദുസം. മെയിനായിട്ട് നമ്മുടെ ശിവൻ്റെ ലിംഗുല്ലേ, അതൊക്കെയാണ് എല്ലായിടത്തും കാണാൻ പറ്റുന്നത്. പിന്നെ കുറേ പെയിൻറ്റിങ്സ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പോൾ അതുമ്മ തൊട്ടൊക്കെ കുറച്ചേരം നിന്നാലേ കുറച്ച് പോസിറ്റീവ് എനർജി കിട്ടൂട്ടാ. ഇതുപോലെ തന്നെ അടിയിലോട്ടും തുരങ്കങ്ങളും കാര്യങ്ങളും ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയെന്നെങ്കിൽ ഒരു മാത്തമാറ്റീഷ്യനും ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ ഒരു റീക്രിയേറ്റ് ചെയ്യാനും നമ്മുടെ ടെക്നോളജിക്ക് വർഷങ്ങൾ വേണ്ടി വരും. ഇനി മോർ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്ന് വെച്ചാലേ, ഈ തുരന്നെടുത്ത ഈ മലയുടെ ബാക്കി കഷ്ണങ്ങൾ ടണ്ണ് കണക്കിലുള്ള ഈ ഒരു പാറക്കല്ലുകൾ എവിടെ കൊണ്ടുപോയിട്ടെന്ന് ഒരു പിടുത്തമില്ല. ഇതുപോലെ 34 Caves ആണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണത്. പക്ഷേ ഈ ചിലതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറിയില്ലേ നമുക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്ന കുറേ ഡാർക്ക് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാ കേവ്സും മലകളും അങ്ങനെ കയറി ഇറങ്ങി എല്ലാം കണ്ട് വണ്ടറടിച്ച് നിന്നപ്പോഴാണ് ഇത് വേറൊരു ശിവലിംഗം, 3 ശിവലിംഗത്തിൻ്റെ കേവ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു സൗരയൂഥമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട, എനിക്ക് ഭ്രാന്താന്നൊക്കെ നിങ്ങൾ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതുപോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളും കുഴികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മനുഷ്യന്മാർക്ക് ആക്സസ് ചെയ്യാൻ ഉള്ളതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റിഗാർഡിങ് ടു വേറെ യൂണിവേഴ്സ്, വേറെ സ്റ്റാർ സിസ്റ്റത്തിലോട്ടാണ് ട്ടാ എനിക്കൊന്ന് കണക്ട് ആയത്. കാരണം അന്ധകാലത്ത് ഇത്രയും വലിയ ഹൈറ്റുള്ള മല ഇങ്ങനെ തുറന്ന് വന്നോന്നുണ്ടെങ്കിൽ കോടാലി കൊണ്ടൊക്കെ ഒന്നും നടക്കൂല മോനെ. അപ്പൊ ഇതൊക്കെ കണ്ട് വണ്ടർ അടിച്ചിട്ടില്ലേ ഞങ്ങൾ അടുത്ത കേവിലോട്ട് പോയാണ്. അതാണ് the best cave ഞാൻ കണ്ടതില്ലേ എൻ്റെ ലൈഫിലേട്ടാ.
പിരമിഡൊക്കെ മാറി നിൽക്കും. അപ്പൊ അത് ഏതാണ് ആ കേവ് എന്ന് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഒരു ഹിന്റ് ഞാൻ തരാം, അത് ഏലിയൻസ് ഉണ്ടാക്കിയത് തന്നെയെന്ന് ഞാൻ 100% പറയും. കാരണം ഇതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ നിർമ്മിച്ച കൈലാസ ടെമ്പിൾ. അപ്പൊ ഇതിന്റെ കഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പൊ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. Stay tuned, travelling continues.